ശബരിമല മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് തീർത്ഥാടനത്തിന് എത്തിച്ചേർന്നത് 32,70,000-ൽ പരം ആളുകളാണ്.
സ്പോട്ട് ബുക്കിംഗ് രണ്ടാമത് പറഞ്ഞത്.
രണ്ടാമത് പറഞ്ഞാണ് 5 ലക്ഷത്തിൽ പരം സ്പോട്ട് ബുക്കിംഗ് വന്നത്.
ഒരു കാര്യം ചോദിച്ചോ?
ഓ, എന്തുകൊണ്ട് ചോദിച്ചത്?
ആരാധനാലയങ്ങളിൽ ഷർട്ടുള്ളിൽ പ്രവേശിക്കണമെന്ന നിബന്ധനയിൽ കാലാനുസൃതമായ മാറ്റം വേണമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടു. വലിയ തരത്തിൽ ചർച്ചയാവും. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അതിനെ പിന്നോട്ട് രംഗത്ത്. അങ്ങനെ
ആ വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പരസ്യമായി ഇവിടെ പറഞ്ഞിരുന്നു. ബഹുമാനായ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഷർട്ട് ധരിച്ച് അകത്ത് കിടക്കാൻ പാടില്ല എന്ന് ചില ക്ഷേത്രങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത് ശരിയല്ല, അത് ഒഴിവാക്കേണ്ടതാണ്, ഷർട്ട് ധരിച്ച് കയറാവുന്ന അവസ്ഥയുണ്ടാവണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞു. പൊതുവെ വളർന്നു വരുന്ന മന്ത്രവാദങ്ങൾ, അതേപോലെ തന്നെ ഈ ചില പൂജകൾ, ഈ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അത് ഗുരുദർശനത്തിൽ നിന്നുകൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ ആ ഒരു വിപ്ലവകരമായ അഭിപ്രായം അദ്ദേഹം സൂചിപ്പിച്ചത്. സ്വാഭാവികമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് പിന്നാലെ പ്രസംഗിച്ചപ്പോൾ ആ അഭിപ്രായങ്ങളോട് യോജിക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഞാൻ പ്രത്യേകം പ്രസംഗിച്ചപ്പോൾ ഞാനും അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറാൻ പാടില്ല, ഗുരുവിൻ്റെ ദർശനത്തിന് നിരക്കാത്തതാണ് ആ വാദം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ചിത്രങ്ങളത് കൊണ്ടുവരാനുള്ള ആലോചന.
ഇല്ല, അതിനെ ആലോചിച്ചില്ല. അത് അവിടെ ഒരു അഭിപ്രായം ഇങ്ങനെ വന്നു. അതിന് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ ആലോചനകളും ദേവസ്വം ബോർഡുകളൂടെ ആലോചിക്കണ്ടേ. ഇപ്പോൾ നമുക്ക് 5 ദേവസ്വം ബോർഡുകളാണുള്ളത്. ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, 2 ഗുരുവായൂർ ദേവസ്വം ബോർഡ്, 3 മലബാർ ദേവസ്വം ബോർഡ്, 4 കൊച്ചിൻ ദേവസ്വം ബോർഡ്, 5 കൂടൽ മാണിക്യം. ഈ 5 ദേവസ്വം ബോർഡും കൂടി ചർച്ച ചെയ്യുന്ന രൂപത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ വന്നാലേ ഗവൺമെൻറ് ഇടപെടുള്ളൂ. അപ്പം അങ്ങനെ രൂപത്തിലേക്കുള്ള ചർച്ചകൾ വന്നില്ല. ഇന്നലെ അവിടെ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ ഈ അഭിപ്രായം അത് അതിപ്രധാനമാണ്. അത് ഈ പ്രത്യേകിച്ച് ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ധാരാളം കൂടോത്രങ്ങൾ വരികയാണിപ്പോൾ. നമ്മൾ വിചാരിക്കുന്ന ചില ആളുകൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും അതിനൊക്കെ വശംവദരാകുന്നു. ഈ മന്ത്രവാദങ്ങൾ, അതിന് എന്തെല്ലാം നമ്മൾ കണ്ടല്ലോ. പത്തനംതിട്ടയിലെ കൊല അല്ലേ, മനുഷ്യക്കൊല വരെ നടന്നില്ലേ ഈ കാലഘട്ടത്തിൽ. അതുപോലുള്ള സംഭവങ്ങൾ വിവിധ മേഖലകളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാറണം. ഗുരു അത്തരത്തിലുള്ള വീക്ഷണങ്ങൾക്കെല്ലാം എതിരായിരുന്നു, മന്ത്രവാദത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെല്ലാം. ആ ദർശനം വെച്ചിട്ട് സച്ചിദാനന്ദ സ്വാമികൾ അവിടെ വിഷയം അവതരിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു, ഞാനും അഭിപ്രായം പറഞ്ഞു.
ബോർഡിന്റെ കാര്യത്തിൽ
ഇതുവരെ ദേവസ്വം ബോർഡിന് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്ത് വന്നെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് എടുക്കാൻ കഴിയൂ. ഇല്ല, അതിലേക്ക് വന്നില്ല. ഞങ്ങൾ ഇന്നലെ ഒരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ ആദ്യം ദേവസ്വം ബോർഡാണ് ചർച്ച ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കാര്യങ്ങൾ വരേണ്ടത്, അല്ലേ?
അതെ,
നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അല്ല നമുക്കത്.
പ്രസിഡന്റ് തന്നെ ആയിരിക്കുന്നത്. ബോർഡ് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാണ്. യെസ്, റോപ്വേയുടെ ഇതിനോടകം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും സമയബന്ധിതമായി നീക്കി ഹാൻഡ് ഓവർ ചെയ്തു. ഇനി ഒരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് വെച്ചിരുന്നു. അത് 2 ദിവസത്തിനോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്കുള്ളിൽ അവരുടെ റിപ്പോർട്ട് പൂർണ്ണമാകും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ വരും. BOT നമ്മൾ നേരത്തെ തീരുമാനിച്ചു തന്നെയാണ്, കരാർ നിൽക്കുകയാണ്. അത് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാനുള്ള നല്ല പരിശ്രമങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മറ്റു കാര്യം, ഈ സനാതന ധർമ്മങ്ങളുടെ വ്യക്തമായ മാറ്റാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം BJP നേതാക്കളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്.
അത് വന്നോട്ടെ. അത് CM-ന്റെ ശരിയും ശാസ്ത്രീയവുമായ വിഷയങ്ങളാണ് അവിടെ അവതരിപ്പിച്ചത്. വളരെ യഥാർത്ഥത്തിൽ CM-ന്റെ ഇന്നലത്തെ ആ പ്രസംഗം വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. വളരെ പ്രൗഢഗംഭീരമായിരുന്ന പ്രസംഗം. എന്താണ് ഗുരു ഉദ്ദേശിച്ച ശ്രീനാരായണ ധർമ്മം എന്ന് ശരിയായി, അത് സനാതന ഹിന്ദു ധർമ്മമല്ല, ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വീക്ഷണത്തിലാണ് ഈ സനാതന ധർമ്മമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് അംഗീകരിക്കാനാവില്ല. അത് വ്യക്തമായി കാര്യകാരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ആ പ്രഭാഷണം. അത് കേട്ടവർക്കെല്ലാം അത് ഭയങ്കര സദസ്സിൽ കയ്യടിയായിരുന്നു CM-ന്റെ ആ വീക്ഷണം. ആ വീക്ഷണമല്ല, ശരിയായ ഒരു ദിശയിലാണ് ആ പ്രസംഗം വന്നത്. ആര്? അല്ല, മറ്റേ അവരങ്ങനെ ആക്കാൻ ശ്രമിക്കില്ലേ? ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവര് ഇപ്പോൾ ഗുരുവിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കില്ലേ? ഗുരുവിനെക്കുറിച്ച്, ഗുരു ദർശനങ്ങളെക്കുറിച്ചും നന്നായി പഠിക്കുന്നവർക്ക് ഒരിക്കൽ ഒരു കാലഘട്ടത്തിലും ഈ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ, അതുകൊണ്ടാണല്ലോ 1888 അരുവിപ്പുറത്തൊരു പ്രതിഷ്ഠ നടത്തി ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇതെന്ന് എഴുതിയപ്പോൾ വലിയ സവർണന്മാർ ഇരമ്പിയാർന്നില്ലേ ഈ അദ്ദേഹത്തിന് നേരെ, ഇത് നടത്താൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതല്ലേ ചാതുർവർണ്യത്തിന്റെ മറ്റൊരു രൂപം ഈ പ്രതിഷ്ഠ നടത്താൻ. അപ്പൊ പറഞ്ഞില്ലേ, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. അത് റവല്യൂഷൻ അല്ലേ? നിങ്ങൾ അവിടെ കാണേണ്ട ഒരു കാര്യം, ഗുരുവിൻ്റെ ആ ദർശനത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന ഈഴവാ സ്ഥാനമാണിതെന്ന് എഴുതിയാലും ആ കവിതയ്ക്ക് സന്ധിയോ സമാസമോ ഒന്നും തെറ്റില്ല. പക്ഷെ അദ്ദേഹം എഴുതിയത് മാതൃകാസ്ഥാനമാണിതെന്നാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. എത്ര ദീർഘവീക്ഷണത്തിലാണ് അത്.
അപ്പം അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിനെതിരെ ഇരമ്പിയാർത്ത് വന്നത് വയലാർ പറഞ്ഞ പോലെ പുൽച്ചൂല് പോടാ പുൽച്ചൂല് പോലാ മുടിക്കെട്ട് തുള്ളിച്ച് ഗർജിച്ചു നാട്ടു പ്രമാണിമാരിങ്ങനെ എങ്ങനെയല്ലേ ഇരമ്പിയാർത്ത് വന്നത്? എന്തവകാശം ഈ പ്രതിഷ്ഠ നടത്താൻ? അപ്പോഴാണ് ഈ മറുപടി, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ആ ഗുരുവിനെയാണ് വീണ്ടും കൊണ്ടുപോയി ഇതിൽ അകപ്പെടുത്തി വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ശബരിമല ഏറ്റവും ഭംഗിയായി കൈകാര്യം ചെയ്തതിൽ നിങ്ങളുടെ മീഡിയയായിട്ട് നല്ലൊരു പങ്കുമുണ്ട്. അത് പ്രത്യേക നന്ദി നമുക്കെല്ലാം ഉണ്ടല്ലേ.
ഇല്ല, പിന്നെ മാധ്യമങ്ങൾ നന്നായി നന്നായി സഹായിച്ചു.
അവിടെ വന്ന മാധ്യമപ്രവർത്തകരെല്ലാം അവരോടെല്ലാം ചോദിക്കുക, അവരൊക്കെ അനുഭവപ്പെട്ട കാര്യങ്ങളാണ് അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള പരാതിയും പരിഭവവും ഇല്ലാതെ
അരുണൊക്കെയാണ് ആദ്യം വന്നത്. അരുണൊക്കെയാണ് ആദ്യം വന്നത്.
എല്ലാവരും ഹാപ്പിയാണ്. നല്ല സിസ്റ്റം ഉണ്ടാക്കി. ഇത്തവണ ഉണ്ടാക്കിയ സിസ്റ്റത്തിന്റെ വ്യത്യാസം എന്താണെന്നറിയോ? ഒന്ന്, നിലയ്ക്കലിൽ 17,000 സ്ക്വയർ ഫീറ്റ് നടപ്പന്ത ജർമ്മൻ പന്തലുണ്ടാക്കി. അവർക്കൊരു 3000 പേർക്ക് വിരിവയ്ക്കാം. പമ്പയിൽ 20,000 സ്ക്വയർ ഫീറ്റ് ഈ ജർമ്മൻ പന്തൽ ഒരു 3000 പേർക്ക് വിരിവയ്ക്കാം. അപ്പോൾ വന്നവർക്കൊക്കെ കുളിച്ചിങ്ങോട്ട് കയറി വന്നാൽ ആ വിരിവയ്ക്കാനും ഒന്ന് കിടക്കാനും ഇരിക്കാനും ഒക്കെ എന്തൊരു സൗകര്യം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഒരു 7000 പേർക്ക് അവിടെ മഴ നനയാതെ വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ടായി. അത് മുമ്പ് ഇല്ലാതിരുന്ന ഈ സൗകര്യങ്ങളാണ്. അത് മുകളിലേക്ക് ചെല്ലുന്തോറും ഇപ്പം മരക്കൂട്ടം മുതൽ അങ്ങോട്ട് നടന്നു വരുന്ന ഒരാളിന് ഒന്ന് വിഷമിച്ചെന്നിരിക്കണമെന്ന് മുമ്പ് കയ്യാലെ കയറിയിരിക്കണമായിരുന്നു, അല്ലെ കരിങ്കല്ലെ കയറിയിരിക്കണം. ഇപ്പോൾ നല്ല സ്റ്റീൽ ബെഞ്ചുകളുണ്ട്, ഒന്നിരിക്കാൻ എന്തൊരു സൗകര്യം. അത് മുമ്പില്ലാതിരുന്നൊരു സൗകര്യമാണ്. മറ്റൊന്നങ്ങ് വരുന്ന ആളുകളെ സംബന്ധിച്ചോളം അവിടെ ക്യൂവിലേക്ക് കയറി നിൽക്കുമ്പോൾ ചുക്ക് കാപ്പി കിട്ടും, ബിസ്ക്കറ്റ് കിട്ടും, കട്ടൻ ചായ കിട്ടും, കുടിവെള്ളം കിട്ടും. ഇതെല്ലാം കിട്ടുമ്പോൾ അവരെ പരിചരിക്കാൻ ആളുകളുണ്ടെന്നൊരു തോന്നലവർ. മറ്റൊന്നവർ സന്നിധാനത്തിലെത്തി കഴിയുമ്പോഴേക്ക് മുമ്പ് 18-ാം പടി കയറി വരുന്ന ആളുകൾ ഒരു മിനിറ്റിൽ 65 പേര് കയറിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 80, 85 പേര്, 90 പേര് വരെ ചില ദിവസങ്ങൾ വന്ന മാറ്റമാണ്. ആ മാറ്റം ഉണ്ടാക്കിയത് മുമ്പ് വടത്തെ ഞാൻ നിന്നാണ് പോലീസുകാർ കയറ്റിക്കൊണ്ടുകൊണ്ടിരുന്നത്. അത് മാറി അവർക്ക് പതുക്കെ താങ്ങിയിരുന്ന് ഇവരെ പിടിച്ച് കയറ്റാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയപ്പോൾ അത് വളരെ സ്പീഡിൽ കാര്യങ്ങൾ പോയി. അപ്പോൾ ഒരു മിനിറ്റിൽ 20 പേരുടെ ഏറ്റം മാറ്റം വന്നപ്പോൾ അതിനനുസരിച്ച് നമ്പർ കൂടുതൽ വന്നാലും ഒരു അസ്വസ്ഥതയും അസംതൃപ്തിയും ഇല്ലാതെ ആളുകൾ ക്യൂവിൽ നിന്ന് പോകുന്ന സാഹചര്യം.
ഡ്യൂട്ടി സമയം 15
ആ ഡ്യൂട്ടി പോലീസിൻ്റെ ഡ്യൂട്ടി സമയം ഞങ്ങൾ 20 മിനിറ്റായിരുന്നത് 15 മിനിറ്റാക്കി ചുരുക്കി.